കുറഞ്ഞ ബഡ്ജറ്റിൽ വീടും സ്ഥലവും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എറണാകുളം ജില്ലയിൽ കോലഞ്ചേരിക്കടുത്തായിട്ടാണ് ഈ സ്ഥലം. കൊച്ചി മധുര നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു നൂറ്റി അൻപത് മീറ്ററോളം പഞ്ചായത്ത് റോഡ് വഴി ഉള്ളിലേക്ക് എത്തിയിട്ട് വേണം ഈ പ്രോപ്പർട്ടിയിലെത്താൻ. ചെറിയ ഓട്ടോ, കാറുകൾ മുതലായ വാഹനങ്ങൾ വീടിന് മുറ്റത്തെത്തിച്ചേരുന്ന സൗ സൗകര്യപ്രദമായ വഴിയാണ്. അഞ്ച് സെന്റ് സ്ഥലത്ത് ആയിരം സ്ക്വയർ ഫീറ്റിൽ താഴെയായിട്ട് നാല് ബെഡ്റൂമോടുകൂടി പണിതിരിക്കുന്ന വീടാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ ഒരു ചെറിയ ബെഡ്റൂമുമാണ് ഉള്ളത്. വടക്കോട്ട് ദർശനമായിട്ട് പണിതിരിക്കുന്ന ഈ വീടിന് സിറ്റൗട്ട്, വലിയൊരു ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, മൂന്ന് ബെഡ്റൂം, അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഒരു ബെഡ്റൂം എന്നീ സൗകര്യങ്ങളാണുള്ളത്. വീടിനകത്ത് നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കേസുള്ളത്. ഇക്കാണുന്ന ഹാള് ലിവിങ് സ്പേസും ഡൈനിങ് ഹാളുമായിട്ടാണ് ഉപയോഗിക്കുന്നത്. വീടിനകത്ത് ടൈൽ വർക്ക്, വീടിന് പുറകുവശത്തായിട്ടുള്ള ഭിത്തിയിൽ കുറച്ച് തേപ്പ് മുതലായവയാണ് ഇനി കഴിയുവാനുള്ളത്. ഹാളിലേക്ക് കയറുമ്പോൾ ഇടതുവശത്ത് ഒരു ബെഡ്റൂമും വലതുവശത്തായിട്ട് രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇതിൽ ഒരു ബെഡ്റൂം മാത്രമാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണത്. എല്ലാ പേപ്പറുകളും ക്ലിയർ ആയിട്ടുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ ബാങ്ക് ലോണുണ്ട്. നൂറ്റൻപത് മീറ്റർ മാറിക്കഴിഞ്ഞാൽ ഹൈവേ, അവിടെ തന്നെയായിട്ട് കടകൾ, ബസ് സ്റ്റോപ്പ്, ഓട്ടോ സ്റ്റാൻഡ് മുതലായ സൗകര്യങ്ങളുണ്ട്. എറണാകുളം, മൂവാറ്റുപുഴ, പാമ്പാക്കുട തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്ത് വഴികളും ബസ് സർവീസുകളും ഉള്ളതാണ്. ഏറ്റവും അടുത്ത മെഡിക്കൽ കോളേജ് ഉള്ളത് കോലഞ്ചേരിയിലാണ്. ഒരു കിലോമീറ്ററിനുള്ളിലായിട്ട് അമ്പലം, പള്ളി മുതലായ ആരാധനാലയങ്ങളുണ്ട്. അഞ്ച് സെന്റ് സ്ഥലത്തിനും ഈ വീടിനും മൊത്തം ചോദിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപയാണ്. റേറ്റ് ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. കോലഞ്ചേരിയിൽ school, college, medical college, bank, petrol pump മുതലായ സൗകര്യങ്ങളൊക്കെ ലഭ്യമായ സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടി വാങ്ങുന്ന താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം. ഇതുപോലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് ട്വൻറ്റി ഫോർ Kerala Propertyയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കാൻ മറക്കരുത്. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ട്.